അല്ല, ആദ്യം ഈ പോലീസ് പറഞ്ഞത് ഈ ഗോശ്രീയുടെ ഒന്നാം പാലത്തിൽ നിന്ന് ഈ കുട്ടി ചാടി ആത്മഹത്യ ചെയ്തു എന്നായിരുന്നല്ലോ അവർ പറഞ്ഞത്.
ഉം.
അത്
പിന്നീട് അത് മാറ്റി പറഞ്ഞു, ഗോശ്രീ രണ്ടാം പാലമാണ് എന്ന് പറഞ്ഞു.
അത് അത് അതാണ് അതിനകത്തെ പോലീസിൻ്റെ ഒരു കഥയുടെ തുടക്കം അവിടെയാണ്.
ഓക്കെ.
ഈ മോ മോളുടെ അടക്കത്തിന് ശേഷം ഞങ്ങൾ സി എ അനന്തലാൽ സാറിനെ കാണാനായിട്ട് സെൻട്രൽ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം അടക്കത്തിന് ശേഷം പിറ്റേ ദിവസം ചെല്ലുന്നു, സാറ് ഞങ്ങളെ കാണാൻ അനുവദിച്ചില്ല. അപ്പോൾ ആ സമയം ഞങ്ങൾ ഐലൻഡ് വാർപ്പ് ഈ ഭാഗങ്ങളിലെല്ലാം ഞങ്ങൾ ഈ മോളുടെ ബോഡി കിട്ടിയ
അല്ല, ഈ ഈ ബോഡി യഥാർത്ഥത്തിൽ നിങ്ങളെ പിന്നെ പിന്നീട് ഈ പള്ളിയിൽ പോയതിന് ശേഷം പിന്നെ നിങ്ങൾ എന്താ ചെയ്തത്? പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു.
കണ്ടു.
തിരിച്ച് വീണ്ടും സെൻട്രൽ സ്റ്റേഷനിൽ ചെന്നു.
അപ്പം ആറ് വന്നു, രാത്രി ചെന്നു.
ചെന്നു.
എത്ര മണിക്ക്?
ചെന്നു തിരിച്ച് അവിടെ വന്നപ്പോൾ ഒരു മണി കഴിഞ്ഞായിരുന്നു.
ആ,
അപ്പോൾ വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു, സാർ എത്രയും വേഗം കൊച്ചു പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കയ്യിൽ കൃത്യമായ വീഡിയോ കിട്ടിയല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറ് കൊച്ചു പള്ളിയിലെത്തിയിട്ടുണ്ട്, പള്ളിയിൽ നിന്ന് പുറത്തു ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചിൻ്റെ എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയും വേഗം സാറിന് ടവർ ലൊക്കേഷൻ എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഇവർ പറയുന്നു ഇന്ന് എടുക്കാൻ പറ്റത്തില്ല, നാളെ രാവിലെ എട്ടര മണിക്ക് എടുക്കാം.
എടുക്കാൻ പറ്റാത്ത കാരണം പാസ്വേഡ് ഇല്ലെന്നാണോ
പാസ്വേഡ് ഇല്ലെന്നാണ് അവർ.
പാസ്വേഡ്
അതോ എസ് ഐ സ്ഥലത്തിലെന്നോ?
എസ് ഐ സ്ഥലത്തില്ല, പാസ്വേഡ് എസ് ഐയുടെ കയ്യിലാണ് എന്ന് ആണ് അവർ നമുക്ക് ആൻസർ തന്നത്.
പാസ്വേഡ്.
ആ രാത്രിയിൽ എടുക്കാൻ പറ്റില്ല എന്ന് ഷാഢ്യം പിടിച്ച് തന്നെ അവർ ആ രാത്രി കള. അപ്പം അങ്ങനെയാണ് അവർ ആ ഡേറ്റും പിറ്റേ ദിവസത്തേക്കാക്കിയത്.
പിന്നെ നിങ്ങൾ രാത്രി നിങ്ങൾ അന്വേഷിച്ച് നടന്നോ കൊച്ചി നഗരത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ?
പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കുറേ ഹോസ്റ്റലുകളിൽ അറിയാവുന്ന ഫ്രണ്ട്സിൻ്റെ നമ്പർ വെച്ച് അങ്ങനെയെല്ലാം ഞങ്ങൾ വിളിച്ചു പെറുക്കിയെല്ലാം അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞിട്ടൊന്നും ഒരു പിടുത്തവും കിട്ടിയില്ല. ഇവരുടെ അടുത്ത് പോകാനും പറ്റത്തില്ല. ഇവർ ഞങ്ങളെ കൊണ്ട് ഒരു ഇതെഴുതിയിട്ട് ഇവിടെ ഇരിക്കുക, കട്ടൻ കുടിക്കുക, നമുക്ക് കട്ടൻ പോയിട്ട് വെള്ളം പോലും ഇറങ്ങില്ലാത്തൊരവസ്ഥയാണ്. ഇവർ അങ്ങനെയൊക്കെ ഇരുത്തി നമ്മളെ ഇരുത്തി ഇരുത്തി ഇതല്ലാണ്ട് ഇവർ അന്വേഷിക്കുന്നില്ല. ഞങ്ങൾ ഫോട്ടോ കാണിച്ചു, ദയവ് ചെയ്തൊന്ന് അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഇല്ല. പിന്നെ ഞങ്ങൾ തപ്പി നടന്നിട്ട് ഞങ്ങൾ എവിടെ ചെന്ന് കണ്ടുപിടിക്കാനായിട്ടാ? ഇവരുടെ അന്വേഷണം മാതിരിയാണോ?
അങ്ങനെ ആ രാത്രിയിൽ ഞങ്ങൾ അവിടെ കുറേ ഹോസ്റ്റലും മറ്റുള്ള നേരത്തെ ഇരുന്നിട്ടാണ് ഞങ്ങൾ രാവിലെ ഇനി കൊച്ചെങ്ങാനും വീട്ടിലേക്ക് പോകുന്നതെന്നറിയാൻ ഞങ്ങൾ വിളക്കപ്പുറത്താണ് വീട്ടിലെത്തിയത്.
വിളക്കപ്പുറം വരെ ഇരുന്നു,
ആ
അപ്പോൾ വന്നപ്പോൾ കൊച്ചു വീട്ടിലില്ല. അപ്പോഴത്തേനും ഞങ്ങൾക്ക് പ്രയാസം കൂടി.
ആ
അപ്പോൾ തന്നെ ഞങ്ങൾ കുളിച്ചിട്ട് പെട്ടെന്ന് വീണ്ടും തിരിച്ച് സെൻട്രൽ സ്റ്റേഷനിലെത്തി.
വീണ്ടും തിരിച്ചു പോയി.
അത് എത്ര മണിയായി കാണും അപ്പോൾ?
അപ്പോൾ എട്ട് മണി എട്ട് മണിയായി.
എട്ട് മണിയായി. ഓക്കെ. ആ
അപ്പോൾ അപ്പോഴാണ് പിന്നെ ഒരു പത്തര മണിക്ക് ശേഷമാണ് പിന്നെ അപ്പോഴും പത്ത് മണി കഴിഞ്ഞ എസ് ഐ അവിടെ എത്തുന്നത് രാവിലെ.
ആ എസ് ഐ എത്തിയ ഉടനെ നിങ്ങളെ കണ്ടോ?
ഇല്ല ഇല്ല,
എത്തിയ ഉടനെ കണ്ടില്ല, ഞങ്ങളെ കാണുമ്പോൾ ഏതാണ്ട് പത്തര മണിയായി.
ആ
അപ്പോൾ ഞങ്ങളെ അകത്തേക്ക് വിളിച്ചു, വീണ്ടും ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു.
ആ
അപ്പോൾ തലേദിവസം പരാതി എഴുതി കൊടുത്തായിരുന്നല്ലോ.
ആ
പക്ഷെ അവരാ ഡേറ്റ് പിറ്റേ ദിവസത്തേക്കാണ് എഴുതി വെച്ചിരുന്നത്.
അല്ല, ഡേറ്റ് പുള്ളി മാറ്റിയോ പോലീസ്?
അപ്പോൾ ഞങ്ങൾ അഞ്ചെന്ന് എഴുതി കൊടുത്തത് വെട്ടിയിട്ട് ആറ് മൂന്നാക്കിയായിരുന്നു തലേദിവസം തന്നെ വെട്ടിയിട്ടുണ്ട്.
നിങ്ങൾ അഞ്ചെന്നല്ലേ പറഞ്ഞിരുന്നത്? അത് വെട്ടിയിട്ടുണ്ടോ? ഓവർ റേറ്റിംഗ് ഉണ്ട്.
ഓ ആ അത് അഞ്ച് മൂന്നെന്നുള്ളത് വെട്ടിയിട്ട് അതിൻ്റെ അപ്പുറേ ആറ് മൂന്നാക്കി. അപ്പോൾ അത് രണ്ടും കാണാം നമുക്ക് പേപ്പറിൽ.
അതെന്തിനാ ചെയ്തതെന്ന് ഇപ്പോഴും അറിയില്ല അല്ലേ ശരിക്കും?
ആ അതാണ് അതാണ് പോലീസ് ആരും
ഓക്കെ. ഈ ഈ ഈ എസ് ഐ എന്താ പറഞ്ഞത്? അതായത് ഇദ്ദേഹം ഇല്ലാത്തതുകൊണ്ടാണ് ടവർ ലൊക്കേഷൻ നടത്താൻ പറ്റാഞ്ഞത്, അത് നിങ്ങൾ പറഞ്ഞു കാണുമല്ലോ.
ആൻസർ അതിന് രാവിലെ തന്നില്ല. അങ്ങനെ ഇല്ല, ഞങ്ങളിപ്പോൾ തന്നെ ഞങ്ങൾ ഉടനെ ടവർ ലൊക്കേഷൻ എടുക്കാം, അന്വേഷണം നടത്താം എന്ന് പറഞ്ഞു.
ഇല്ല. എന്താ ചോദിച്ചത് എസ് ഐ നിങ്ങളോട്?
അപ്പോൾ അതിൻ്റെ യഥാർത്ഥമായ കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ക്രൈം ബ്രാഞ്ചിൽ നിന്നൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
അല്ല, അവർ പറയണത് ഈ കലൂര് തന്നെ, അത് തന്നെയാണ് ലൊക്കേഷൻ ലാസ്റ്റ് കിട്ടണേന്ന് പറയുന്നു.
ആ കലൂര്.
അതിനപ്പുറത്തേക്കൊന്നും പറയുന്നില്ല.
ആ
കലൂരാണ് ലാസ്റ്റ് ലൊക്കേഷൻ കിട്ടുന്നതെന്നാണ്.
അല്ല, കലൂരും ഗോശ്രീ പാലമായിട്ട് കുറച്ച് അകലമില്ലേ?
ഉണ്ട്, മൂന്നാലഞ്ച് മൂന്നാല് കിലോമീറ്റർ ഉണ്ട്.
പിന്നില്ലേ?
ആ അപ്പൊ ഈ ഗോശ്രീ പാലത്തിനടുത്തും ടവർ കാണുമല്ലോ
ഉവ്വ.
ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ കൊച്ചിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ടവർ ലൊക്കേഷൻ കിട്ടുമല്ലോ.
അതെ.
അപ്പോൾ അങ്ങോട്ട് കൊച്ചു വന്നിട്ടില്ല.
പിന്നെ എപ്പോഴാണ് ഈ ഈ മരണം നിങ്ങൾ അറിയുന്നത്?
പിറ്റേ ദിവസം വൈകുന്നേരമാണ് അറിയുന്നത്, ആറാം തീയതി.
ബോഡി എവിടെയാണ് കണ്ടെത്തിയത്?
ആ ഐലൻഡ് വാർപ്പിൽ നിന്ന് ബോഡി കിട്ടിയതാണ് പോലീസ് പറഞ്ഞത്.
ആ അല്ല, നിങ്ങളുടെ സാന്നിധ്യത്തിലാണോ?
ഐലൻഡ് വാർപ്പിൽ നിന്ന് വൈകുന്നേരം. അല്ല, ഞങ്ങളുടെ സാന്നിധ്യത്തിലല്ല.
ഇല്ല, വാർഫിൽ നിങ്ങൾ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങളുണ്ടായിരുന്നില്ല. ഞങ്ങൾ അന്ന് ഒരു മണിയായപ്പോൾ ഞങ്ങളെ ഈ മോളുടെ ഫോണിൻ്റെ I M A number എടുക്കണമായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ബോക്സ് എല്ലാം വീട്ടിലിരിപ്പുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാനും വൈഫും കൂടെ വീട്ടിലേക്ക് പോയി.
ആ
അതവിടെ പോയി അതെടുത്ത് I M A number എടുത്ത് എറണാകുളത്ത് നമ്മുടെ ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു ഞങ്ങളിവിടെ നിന്നോ അന്വേഷിച്ചോളാം, നിങ്ങളിപ്പോൾ പെട്ടെന്ന് പോരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കാര്യങ്ങൾ നോക്കിയിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേനും ബോഡി കിട്ടിയപ്പോഴായിരിക്കും അവർ ഞങ്ങളെ അറിയിക്കാൻ, ഞങ്ങൾക്ക് വിഷമം ഉണ്ടാകുമെന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം അവർ പറഞ്ഞു നിങ്ങളിപ്പോൾ പെട്ടെന്ന് പോരണ്ട, ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി വെക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും ബോഡി എപ്പോഴാണ് കിട്ടിയെന്ന് ഞങ്ങൾ ആ സമയം അറിഞ്ഞില്ലായിരുന്നു, അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
പക്ഷേ ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് മണി ഒക്കെ ആയി.
അപ്പൊ നിങ്ങളെപ്പോഴാണ് ഈ മരണം അറിയുന്നത്? പോലീസ് സ്റ്റേഷൻ തന്നെയാണോ അറിയിച്ചത്?
അല്ല അല്ല, ഇവിടെ ബോർഡ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇവരാൾക്കാരുണ്ടായിരുന്നല്ലോ എറണാകുളത്ത്.
അല്ല, ഞങ്ങളുടെ ബന്ധുമിത്ര
ആ
അവരെ വാർഫിലേക്ക് വിളിച്ച് ബോഡി ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പം അങ്ങനെ അവരറിഞ്ഞു. പിന്നെ അവർ വീട്ടിൽ വന്ന് ഒമ്പത് ഒമ്പതര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
അപ്പോൾ ഈ എങ്ങനെയാ ഈ ഡെഡ് ബോഡി അവിടെ വാർഫിൽ കണ്ടെത്തി എന്നുള്ളത് ആരാ പോലീസിനോട് പറഞ്ഞത്? അത് അതറിയാമോ?
അത് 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 അറിയില്ല. അത് എങ്ങനെയാ അവർ ഇൻഫർമേഷൻ കൊടുത്തതെന്നുള്ളത് അറിയില്ല.
ഓക്കെ, ആരാ വിളിച്ചു പറഞ്ഞെന്നും അറിയില്ല. അതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
അത് ഞങ്ങൾ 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 ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അവർ വിശദമായിട്ട് പറയുന്നില്ല,
ആ
ഇവര് എല്ലാത്തിൻ്റെയും ആൻസർ ഞങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് എഴുതി വരെയും കൊടുത്തു.
ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ആ
ഇതിനൊക്കെ ഞങ്ങൾക്ക് അന്ന് സെൻകുമാറായിരുന്നു സാറ് ഡി ജി പി ആയിട്ടിരുന്നത്.
ആ ആ
അപ്പോൾ സെൻകുമാർ സാറിനെ പോയി കണ്ട് ഞങ്ങൾ ഈ ഞങ്ങളുടെ സംശയങ്ങളെല്ലാം നമ്പറിട്ട് എഴുതി കൊടുത്തു. അപ്പോൾ സെൻകുമാർ സാറ് തന്നെ ആ ഇത് കണ്ടിട്ട് പറഞ്ഞു, ഈ കയ്യിലെ വാച്ച് ഒരു കാരണവശാലും സ്ട്രാപ്പ് വാച്ചാണ്, അത് അഴിഞ്ഞു പോകാനായിട്ട് യാതൊരു ചാൻസും ഇല്ല സൂയിസൈഡ് ആണെങ്കിൽ. പിന്നെ കയ്യിൽ ഇറങ്ങി കിടന്നിരുന്ന മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരവും ഒരിക്കലും പോകില്ല, കാരണം വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ അത് വീർത്ത് വരത്തേ ഉള്ളൂ. അത് നല്ല ടൈറ്റായിട്ടുള്ള മോതിരം, അങ്ങനെ ഊരി പോകുന്ന ഒരിതല്ല. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ തന്നെ മതി. ഇതൊരു
മോതിരമില്ലായിരുന്നോ ബോഡിയിൽ?
മോതിരമില്ലായിരുന്നു,
മോതിരമില്ല, ഈ രണ്ട് ഇല്ല.
വാച്ചും ഇല്ലായിരുന്നു.
വാച്ചുമില്ലായിരുന്നു.
അപ്പം
കമ്മലോ?
കമ്മൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം വലിച്ചു പറിച്ച നിലയിലായിരുന്നു.
വലിച്ചു പറിച്ചിരിക്കും.
ആ
ആ കാ- കാതിൽ നിന്ന് അപ്പോഴും ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുക രാവിലെ.
അങ്ങനെ സെൻകുമാർ സാറ് ഇവർക്ക് ക്രൈംബ്രാഞ്ചിലേക്ക് പറഞ്ഞു, ഈ പേരൻസിന് ഇതിൻ്റെ എല്ലാ ആൻസർ കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ചിലേക്ക് അയച്ചു. പിന്നെ ഞങ്ങളെ ഇവർ വിളിക്കുന്നേ ഇല്ല, ഞങ്ങളെ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ വീണ്ടും സെൻകുമാർ സാറിനെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു ആൻസറും കിട്ടുന്നില്ലല്ലോ സാറേ എന്ന്. സെൻകുമാർ സാറ് വീണ്ടും ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, അവരെ വിളിച്ച് ഇതിനുള്ള ആൻസർ കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ഒരു ദിവസം വിളിച്ചു. ഞങ്ങളവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഒരു ആൻസറും തന്നില്ല.
ഞങ്ങൾ
കുറേ.
എവിടാ പോയത് നിങ്ങൾ? ഏത് സ്ഥലത്താണ് പോയത്?
ഇവിടെ ഏ, നമ്മുടെ തൃപ്പൂണിത്തുറ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ.
തൃപ്പൂണിത്തുറ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയി. അവരൊന്നും പറയുന്നില്ല. അവരെന്താ പറയുന്നത്?
അവർ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഇവരൊന്നും സംസാരിക്കുന്നില്ല. കാരണം ഇവർക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് ഞങ്ങളെ വിളിക്കാണ്ടിരുന്നത്.